Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ പലരുടെയും മെസ്സേജുകൾ വരുന്നത് മുട്ട അടവച്ചു, കോഴി 21 ദിവസം ഇരുന്നു, പക്ഷേ മുട്ടകൾ വിരിയുന്നില്ല എന്നുള്ള ഒരു മെസ്സേജ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ അട വയ്ക്കുമ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളതും മുട്ടകളെ വിരിയിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു സംഗ്രഹമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മറ്റ് പല വീഡിയോകളിലും പലപ്പോഴായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യം തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം അടവച്ചിട്ടുള്ള കോഴികൾ 21 ദിവസം മുഴുവനായിട്ട് ഇരുന്നിട്ടും വിരിയാത്തത് എന്തുകൊണ്ടാണ്, മുട്ടകൾ വിരിയാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് പലരുടെയും ഒരു സംശയം. പല രീതിയിലാണ് കേട്ടോ. അതായത് മുട്ട വെച്ചു ഒന്നും വിരിയുന്നില്ല, ചിലത് രണ്ടെണ്ണം വിരിഞ്ഞു, അല്ലെങ്കിൽ 14 മുട്ട വെച്ച് ഒന്ന് വിരിഞ്ഞു, രണ്ടെണ്ണം വിരിഞ്ഞു, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മുട്ട വിരിയുന്നില്ല എന്നുള്ളതിന് ഒരൊറ്റൊരു കാരണം പറയാൻ നമുക്ക് പറ്റില്ല. അതിൽ പല കാര്യങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് മുട്ട വിരിയാതിരിക്കാം. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ മുട്ടയുടെ കുഴപ്പം കൊണ്ട് മാത്രമല്ല, നമ്മൾ അട വയ്ക്കുന്നതിലുള്ള ചില പോരായ്മകൾ കൊണ്ടും മുട്ട വിരിയാതിരിക്കാം എന്നുള്ളത് കൂടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യം നമ്മൾ മുട്ടയുടെ കാര്യത്തിലേക്ക് വരാം. മുട്ട നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ആദ്യമേ പറയാം, നമ്മൾ കൊത്തുമുട്ടയായിരിക്കണം വിരിയിക്കാൻ വയ്ക്കുമ്പോൾ തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയാം. പിന്നെ പലരും ചോദിക്കുന്നത് എന്താണ് കൊത്തുമുട്ട എന്നുള്ളത്. കൊത്തുമുട്ട എന്ന് പറയുന്നത് പൂവൻ കോഴി ക്രോസായിട്ട് വരുന്ന അകത്ത് ഭ്രൂണമുള്ള മുട്ടകളെയാണ് നമ്മൾ കൊത്തുമുട്ടകൾ എന്ന് പറയുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പൂവൻ കോഴി ഇല്ലാതെ പിടക്കോഴികളെ മാത്രമായിട്ട് വളർത്തുന്ന ഫാമുകൾ, അതായത് BB380, white leghorn പോലെയുള്ള കോഴികളെ വളർത്തുന്ന ഫാമുകളിൽ നിന്നുള്ള മുട്ട ഒരിക്കലും വിരിയില്ല. കാരണം അതിൽ പൂവൻ ക്രോസ് ആയിട്ടുണ്ടാവില്ല. ആ മുട്ടകൾ ഒരിക്കലും വിരിയാനുള്ള സാധ്യതയില്ല. അപ്പോൾ കൊത്തുമുട്ട എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. ഈ കൊത്തുമുട്ടകളാണ് നമ്മൾ വിരിയിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഇത് എങ്ങനെ തിരിച്ചറിയാം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്ക് കൊത്തുമുട്ടകൾ തിരിച്ചറിയാൻ ആദ്യം തന്നെ മാർഗങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തിരിച്ചറിയാനൊന്നും പറ്റില്ല. നമ്മൾ പൂവൻ കോഴിയെ പെടക്കോഴികളുടെ കൂടെ ഇടുക, അങ്ങനെ കിട്ടുന്ന മുട്ടകൾ കൊത്തുമുട്ടകൾ എന്ന് പറയുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് തിരിച്ചറിയാൻ ഒരു ഒരു ഉപായമൊന്നും നമുക്ക് ഇപ്പോൾ എൻ്റെ അറിവിലില്ല. ഇനിയിപ്പോൾ അതെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, മുട്ടയിട്ട് ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിലുള്ള മുട്ടകൾ വിരിയിക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതാകുമ്പോൾ വിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് 10 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ചൂടും പിന്നെ അത് അല്ലെങ്കിൽ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ സൂക്ഷിക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടൊക്കെ വിരിയാനുള്ള സാധ്യത കുറയും. പിന്നെ മുട്ടയുടെ പഴക്കം കാരണം വിരിയാനുള്ള സാധ്യതകളൊക്കെ കുറയും. അപ്പോൾ 10 ദിവസത്തിൽ താഴെയുള്ള മുട്ടകൾ വിരിയിക്കാൻ വേണ്ടി എടുക്കുക. അതാണ് മുട്ട വിരിയിക്കാനുള്ള പേഴ്സൻറ്റേജ് കൂട്ടാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് മുട്ടയുടെ വലിപ്പ വ്യത്യാസമാണ്, ഷേപ്പ് വ്യത്യാസമാണ്. വലിപ്പം വളരെ കൂടിയതും വളരെ കുറഞ്ഞതുമായിട്ടുള്ള മുട്ടകൾ വിരിയിക്കാൻ എടുക്കാതിരിക്കുക. വലിപ്പം വളരെ കൂടിയതെന്ന് പറയുമ്പോൾ ചില അങ്ങനെ കാണുന്ന വലിയ മുട്ടകളിൽ 2 മഞ്ഞക്കരു ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും. അങ്ങനത്തെ മുട്ടകൾ വിരിയില്ല. വലിപ്പം വളരെ കുറഞ്ഞ മുട്ടകളും വിരിയാൻ സാധ്യതയില്ല, വിരിയില്ല എന്ന് തന്നെ പറയാം. അതുപോലെ നമ്മുടെ ഒരു മുട്ടയുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഷേപ്പ് ഉണ്ടല്ലോ, അതല്ലാതെ തോടിന് കയറ്റിറക്കങ്ങളുള്ള ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ നമ്മൾ വിരിയിക്കാൻ വേണ്ടിയിട്ട് വെക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മുട്ടയിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി വേറൊരു കാര്യം കൂടെ, ഒരു എളുപ്പത്തിൽ നമുക്ക് മുട്ട പഴക്കം ചെന്നതാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ, ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരുന്ന രീതിയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ വരും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മുട്ട എങ്ങനെ പഴക്കമുള്ളതാണോ വിരിയാൻ സാധ്യതയുള്ളതാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ആ കാർഡിലൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വേറൊരു കാര്യമുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ പറയാം. പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, പലരും ഇപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ് ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ വിഷയം പറയുന്നത്. ഫ്രിഡ്ജിൽ വെച്ച മുട്ട നമുക്ക് വിരിയിക്കാൻ എടുക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമ്മൾ ഒരു 2-3 മണിക്കൂർ പുറത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ തണുപ്പൊക്കെ പോയി നോർമൽ ടെമ്പറേച്ചറിൽ വന്നതിന് ശേഷം മാത്രം വിരിയിക്കാനായിട്ട് വെക്കുക. പിന്നെ മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഫ്രിഡ്ജിലെ ഏറ്റവും തണുപ്പ് കുറവുള്ള സ്ഥലത്ത് മുട്ട സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് മുട്ടയുടെ കാര്യത്തിൽ മുട്ട വിരിയിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. ഇനി നമ്മൾ കോഴിയെ അട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കോഴിയെ നമ്മൾ പൊരുന്നൽ കണ്ടു തുടങ്ങിയ ഉടനെ നമ്മളൊരിക്കലും കോഴിയെ അട വയ്ക്കാൻ എടുക്കരുത്. പൊരുന്നൽ കണ്ട് 1-2 ദിവസത്തിന് ശേഷം മാത്രം നമ്മൾ കോഴി അട വയ്ക്കുക. കാരണം എന്താ വെച്ചാൽ ചില കോഴികളിൽ പൊരുന്നൽ വന്നു കഴിഞ്ഞാലും മുട്ടയിടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പലരും കണ്ടിട്ടുണ്ട്, പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പൊരുന്നൽ വന്നു, അട വെച്ചു, പക്ഷേ വീണ്ടും മുട്ടയിടുന്നു എന്നുള്ളത്. അപ്പോൾ പൊരുന്നൽ വന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ അട വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കന്നിക്കോഴികളെയാണ് നിങ്ങൾ അട വയ്ക്കാൻ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, കന്നിക്കോഴികളെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് മുട്ടയിടുന്ന കോഴികളെയാണ് നിങ്ങൾ അട വയ്ക്കാൻ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ കോഴി മുട്ടയിൽ ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം വെക്കുക. അതായത് നിങ്ങളടുത്ത് ഡമ്മി മുട്ടകളുണ്ടെങ്കിൽ ആ മുട്ട വെച്ച് ഈ കന്നിക്കോഴിക്ക് അട വെച്ച് കൊടുത്ത് അത് കോഴി പ്രോപ്പറായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ മുട്ട എടുത്ത് വെക്കുക. അതല്ല, നിങ്ങൾക്ക് ഡമ്മി മുട്ടകളില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകളോ അല്ലെങ്കിൽ വലിപ്പം കൂടിയോ വലിപ്പം കുറഞ്ഞതോ ആയിട്ടുള്ള മുട്ടകൾ ഈ കോഴിക്ക് ഒന്നോ രണ്ടോ മുട്ടകൾ വെച്ച് നോക്കിയിട്ട് കോഴി ഇരിക്കുന്നുണ്ടോ നോക്കുക. ഒരു 4-5 ദിവസം അങ്ങനെ നോക്കാം. അങ്ങനെ 4-5 ദിവസം നോക്കിയിട്ട് കോഴികൾ നന്നായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കോഴി നമുക്ക് അടവയ്ക്കാം. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാനിത് പറയാനുള്ള കാരണം, കന്നിക്കോഴികളിൽ ചില കോഴികൾ ആദ്യത്തെ അടയിരിക്കൽ ഫുള്ള് നേരെ ഇരിക്കാറില്ല, ചില സമയത്ത് എണീച്ച് പോകുന്ന സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കന്നിക്കോഴിയുടെ കാര്യത്തിൽ ഇത് പറയാനുള്ള കാരണം. പിന്നെ വേറൊരു കാര്യം, അട വയ്ക്കുന്ന കോഴികളെ പലരും ചോദിച്ചു. ഇപ്പോൾ ഇന്നലെ ഞാൻ ചെയ്തൊരു വീഡിയോയുടെ താഴെ ഒരാൾ കമൻറ്റ് ചോദിച്ചതാണ്, ഞാൻ കോഴികളെ മറ്റുള്ള കോഴികളെ രാത്രി കാലങ്ങളിൽ മുളയ്ക്കുന്ന അല്ലെങ്കിൽ ആക്കുന്ന കൂട്ടിൽ തന്നെയാണ് അട വെച്ചിട്ടുള്ളത്, ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ അട വയ്ക്കുന്ന കോഴികളെ അല്ലെങ്കിൽ അട വയ്ക്കുന്ന സ്ഥലത്തേക്ക് മറ്റുള്ള കോഴികളുടെ എന്നല്ല ആരുടെയും അധികം ശല്യമില്ലാത്ത ഒരു സ്ഥലമാവണം തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതാണ്. മറ്റുള്ള കോഴികളൊക്കെ ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ കോഴിക്ക് തന്നെ ഒരു അസ്വസ്ഥത ഉണ്ടാവും. അത് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മതി, നമ്മളൊക്കെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രത്യേക രീതിയിൽ ശബ്ദം ഉണ്ടാക്കുന്നതൊക്കെ കാണാം. പിന്നെ അവർക്കൊരു ശല്യമാവുന്ന രീതിയിലായി കഴിഞ്ഞാൽ കോഴി മുട്ട വിരിയാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ മറ്റുള്ള കോഴികളോ അല്ലെങ്കിൽ മറ്റുള്ള വേറെ ശല്യങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് അട വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം, അധികം വെളിച്ചം നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ അട വയ്ക്കാതിരിക്കുക. അത് ഒരു ഏറ്റവും വെളിച്ചം കുറഞ്ഞ ഒരു സ്ഥലം അട വയ്ക്കാൻ പറ്റുന്നതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിങ്ങൾ കോഴി അട വയ്ക്കുക. പിന്നെ വേറൊരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞുതരാം. അട വയ്ക്കുമ്പോൾ രണ്ടോ മൂന്നോ കോഴികളെ ഒരുമിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഈ 3 കോഴിയുടെയും കുഞ്ഞുങ്ങളെ ഒറ്റ കോഴിയിലേക്ക് മാറ്റി നിങ്ങൾക്ക് മറ്റുള്ള കോഴികളെ മുട്ടയിടാനായിട്ട് വിടാം. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ, ചെയ്യണം നിർബന്ധം അറിയല്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ മുട്ട കുറച്ച് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കോഴികളെ അട വയ്ക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, കോഴികൾ പുറത്ത് പോവുകയാണെങ്കിൽ, ഇത് പറയാൻ ഇപ്പം ഇന്നലെ വന്ന വേറൊരു കമൻറ്റാണ് കേട്ടോ. അതായത് 2 ദിവസമായി കോഴികൾ രാവിലെ അടവച്ച കോഴി, ഒരു കോഴി രാവിലെ പോയിട്ട് വൈകുന്നേരമാണ് മുട്ടയിലേക്ക് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, മുട്ട വിരിയാൻ സാധ്യത ഉണ്ടോ എന്നാണ്. അപ്പോൾ അങ്ങനത്തെ മുട്ടകൾ ഒരിക്കലും വിരിയില്ല. ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ മുട്ട വിരിയുക? അപ്പോൾ നിങ്ങൾ തീറ്റ കൊടുക്കാനായിട്ട് പുറത്തേക്ക് വിടുന്ന സമയത്ത് ഒരു അരമണിക്കൂർ കൂടുതലൊന്നും പുറത്ത് കറങ്ങി നടക്കാൻ അനുവദിക്കാതെ ആ കോഴികളെ പിടിച്ചു കൊണ്ടുവന്ന് മുട്ടയിലിരുത്താൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഇരുത്തുക. എന്നിട്ട് എണീച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ എന്തെങ്കിലും വെച്ച് അടച്ച് വെക്കുക. ഉള്ളിലേക്ക് വായു സഞ്ചാരം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ അടവെച്ച പാത്രം ഒന്ന് അടച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത്ര നാൾ കോഴികൾ ഇരുന്നതും പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തതും ആ ഇരുന്ന മുട്ടകളൊക്കെ വേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കോഴികൾ കൂടുതൽ സമയം അടയിരിക്കുന്ന കോഴികൾ പിന്നെ തീറ്റയ്ക്കായിട്ട് പുറത്ത് വരുന്ന സമയത്ത് കൂടുതൽ സമയം പുറത്ത് കറങ്ങി നടക്കാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം. അപ്പോൾ പിന്നെ തീറ്റ കൊടുക്കേണ്ടത് എപ്പോഴൊക്കെയാണ് തീറ്റ കൊടുക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അട വയ്ക്കുന്ന കോഴികൾക്ക് എപ്പോഴൊക്കെയാണ് തീറ്റ കൊടുക്കേണ്ടതെന്നുള്ളത്. ഒരു നേരം കൊടുത്താൽ മതി. ഒരു നേരം തീറ്റയും വെള്ളം കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് വിട്ടാൽ മതി. അതിനുള്ള തീറ്റ അവർ ആ അടയിരിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യത്തിനുള്ള തീറ്റ മാത്രമേ അവരെടുക്കുള്ളൂ. ആവശ്യത്തിനുള്ള തീറ്റ വെള്ളം മാത്രമേ അവർ കുടിക്കുള്ളൂ. അത് അവർക്കറിയാം, അത് അടയിരിക്കുകയാണ് എന്നുള്ളതൊക്കെ നാടൻ കോഴികൾക്ക് അറിയാം. അപ്പോൾ അതിനുള്ള തീറ്റകൾ മാത്രമേ ചെയ്യുള്ളൂ. ഒരു നേരം കൊടുത്താൽ മതി. പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. അധികം കറങ്ങി നടക്കാൻ അനുവദിക്കാതെ മുട്ടയുടെ മുകളിൽ കൊണ്ടുവന്ന് ഇരുത്തുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ള കാര്യം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾ അടവെച്ച സ്ഥലത്ത് ഒരിക്കലും മുട്ട നന്നായിട്ട് ഷെയ്ക്കാവുന്ന രീതിയിൽ ഉള്ള സ്ഥലമാവാതിരിക്കുക. മുട്ട സ്വയം കോഴികൾ ഉരുട്ടി തിരിച്ചു മറിച്ച് വെക്കും. അതല്ലാതെ നന്നായിട്ട് ഷെയ്ക്കാവുന്ന രീതിയിൽ ഉള്ള ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ഉള്ള ഒരു രീതിയിലോ മുട്ടകൾ അടവയ്ക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമ്മൾ നാടൻ കോഴിക്ക് അടവെച്ച മുട്ടകൾ വിരിഞ്ഞ് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.